കൊല്ലത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമിക്കുന്നതിനിടെ രണ്ട് യുവതികൾ പിടിയിലായി. അയത്തിൽ സ്വദേശിനി ഗീതയും ഇവരുടെ കൂട്ടാളിയായ ഗിരിജയുമാണ് പോലീസ് പിടിയിലായത്.
അയത്തിൽ പുന്തലത്താഴത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തിയ ഗീത 73,000 രൂപയ്ക്ക് മാല പണയം വെച്ചു. എന്നാൽ ജീവനക്കാർ ആഭരണം പരിശോധിച്ചപ്പോഴാണ് സ്വർണമല്ലെന്ന് കണ്ടെത്തിയത്. ഗീതയോട് ചോദിച്ചപ്പോൾ ഇത് മറ്റൊരാൾ നൽകിയതാണെന്ന് പറഞ്ഞു. തുടർന്ന് ജീവനക്കാർ ബാങ്ക് ഉടമസ്ഥനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ബാങ്ക് ഉടമ ഗീതയുടെ ഫോട്ടോ വാട്സപ്പ് വഴി സമീപത്തുള്ള ബാങ്കുകളിലേക്ക് അയച്ചു. ഇതോടെ സമീപ പ്രദേശങ്ങളിലുള്ള പല ബാങ്കുകളിൽ നിന്നും ഇത്തരത്തിൽ ലക്ഷങ്ങൾ തട്ടിയതായുള്ള വിവരം ലഭിച്ചു. ഉടൻ തന്നെ ഇരവിപുരം പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു.
കൊണ്ടുവന്ന് മാല പരിശോധിച്ചപ്പോൾ തന്നെ ഒരു സംശയം തോന്നി. അതുകൊണ്ട് വളരെ സമയമെടുത്താണ് ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയത്. പൂർത്തിയാക്കിയപ്പോഴത്തേക്ക് ഇതിന്റെ ഉടമകളിൽ ഒരാളിവിടെ എത്തുകയും അദ്ദേഹത്തിന്റെ പരിശോധനയിൽ അത് സ്വർണ്ണമല്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. പിന്നെ അവളെ ഒന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വ്യാപകമായിട്ട് പല സ്ഥലങ്ങളിലൂടെ വെച്ചിട്ടുണ്ടെന്ന് ഇവിടെ തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗ്യാങ്ങായിട്ട് അവർ സ്ഥിരമായിട്ട് ചെയ്തു വരുന്നൊരു നടപടിയാണ്.
ഗീത കുടുങ്ങിയതറിഞ്ഞ് പുറത്ത് കാത്തുനിന്ന സഹായി ഗിരിജ കടന്നു കളഞ്ഞെങ്കിലും പോലീസ് പിന്നീട് പിടികൂടി. ഗീത പിടിയിലായതറിഞ്ഞ് ഇത്തവണ വെറുതെ വിടണമെന്ന് അറിയിച്ചുകൊണ്ട് ഉടമയ്ക്ക് ഫോൺ കോൾ എത്തി. സ്റ്റേഷനിൽ എത്തിച്ച ഗീതയെ ചോദ്യം ചെയ്തതോടെ ഇവർക്ക് പിന്നിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന വൻ റാക്കറ്റ് ഉണ്ടെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. ഇവരെ തട്ടിപ്പിന് നിയോഗിച്ച സുധി എന്ന ആളിനെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kollam.